ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ആധുനിക ലോകത്തിൽ മനുഷ്യബന്ധങ്ങൾക്ക് വില കുറഞ്ഞു പോകുന്നു. സ്നേഹം പലപ്പോഴും ഒരു കച്ചവടമായി മാത്രം കാണപ്പെടുന്നു. എന്നാൽ സ്നേഹത്തിന്റെ യഥാർത്ഥ ശക്തി പണം, പദവി, സ്വാർത്ഥത എന്നിവയേക്കാൾ ഉന്നതമാണ്. സ്നേഹം ജീവിതങ്ങളെ മാറ്റിമറിക്കും, ബന്ധങ്ങളെ പുനർനിർമ്മിക്കും, ഹൃദയങ്ങളെ സുഖപ്പെടുത്തും. ഈ സത്യത്തെ മനസ്സിലാക്കി തരുന്ന ഒരു യഥാർത്ഥ കഥ, സ്നേഹത്തിന്റെ വിലയും ദൈവസ്നേഹത്തിന്റെ മഹത്വവുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരവതരണം ഞങ്ങൾ വിനയപുരസ്സരം അവതരിപ്പിക്കുന്നു, വിലമതിക്കുന്ന സ്നേഹം. ഇതിലെ ഓരോ കഥാപാത്രവും ഓരോ സംഭവവും ഓരോ സംഭാഷണവും നമ്മെ യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരികെ കൂട്ടുന്നു. മനുഷ്യർ മറക്കുന്ന സ്നേഹത്തിന്റെ മൂല്യത്തെ പുതുവെളിച്ചത്തിൽ കാണിക്കാൻ ഈ കഥ നമ്മെ സഹായിക്കട്ടെ. കഥയിലെ കഥാപാത്രങ്ങൾ: ദൈവഭക്തനായ റിട്ടയർ ഹെഡ്മാസ്റ്റർ ജോസഫ് കുര്യാക്കോസ്, മൂത്ത മകൻ അഹങ്കാരവും പണവും തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന IT ജീവനക്കാരൻ രാഹുൽ, ഇളയ മകൻ ശാന്തസ്വഭാവിയും സാധാരണ ജീവിതം നയിക്കുന്ന രാജീവ്, നാട്ടിലെ ഗോസിപ്പ് രാജാവ് ഷാജി, രാഷ്ട്രീയ നേതാവ് മണിമല മാമച്ചൻ, ചായക്കടക്കാരൻ പപ്പൻ, രാഹുലിന്റെ ഉറ്റ ചങ്ങാതിമാർ Jerry and Prince, doctor Ravi Tharakan, assistant doctor Gautam, pastor David Payyoli. രംഗം 1, സുപ്രഭാതം. എന്നത്തെയും പോലെ തന്റെ ശീലപ്രകാരമുള്ള വചനധ്യാനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ദൈവഭക്തനായ ജോസഫ്, തുടർന്ന് മക്കളായ രാഹുലും രാജീവും ഒത്തുചേരുന്ന ഒരു ചായ ചർച്ച.
മോനെ. മക്കളെ, 1 കൊരിന്ത്യർ 13-ാം അധ്യായം ആണ് ഞാൻ ഇന്ന് രാവിലെ ധ്യാനിക്കുവാനായിട്ടിടയായി തീർന്നത്. അതിൽ അപ്പോസ്തലനായ പൗലോസ് സ്നേഹത്തിന്റെ പല നിർവചനങ്ങളാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
നമസ്കാരം പ്രിയ വയലും വീടും ശ്രോതാക്കളെ.
രാഹുലെ, നീ ശ്രദ്ധിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ആ പറ പപ്പാ.
മക്കളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ അമ്മയുടെ മരണശേഷം നിങ്ങളെ വളർത്തി ഇത്രത്തോളം വലുതാക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചതും ആ ദൈവസ്നേഹമാണ്. എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആ ദൈവസ്നേഹത്തിൽ അത്യന്തം വിശ്വസിക്കുക. ആ ദൈവസ്നേഹത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
എൻ്റെ പൊന്നു പപ്പ, മക്കളെ വളർത്തുക എന്നുള്ളത് ഏതൊരു അപ്പൻ്റെയും കടമയാണ്. അതിന് ഈ സ്നേഹത്തിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പോഴത്തെ സ്നേഹം അതൊക്കെ ഒരു ബിസിനസ് പോലല്ലേ. Give and take, that's all. ഹാ,
ചേട്ടാ എന്തുവാ ചേട്ടാ പറയുന്നേ? ഗീവ് ആൻഡ് ടേക്കോ? നമ്മുടെ അപ്പൻ നമ്മളെ ഒരു കുറവില്ലാതെ വളർത്തിയത് ഗീവ് ആൻഡ് ടേക്ക് ആണോ? നമ്മുടെ അമ്മയില്ലാതെ നമ്മളെ ഒന്നും നമ്മളെ അറിയിച്ചിട്ടില്ല അദ്ദേഹം. എത്രയോ അപ്പനമ്മമാര് മക്കളെ ഉപേക്ഷിക്കുന്നു. നമ്മുടെ അപ്പൻ നമ്മളെ ഇതുവരെയും വളർത്തി വലുതാക്കിയില്ലേ?
എൻ്റെ പൊന്നു രാജീവേ, പ്ലീസ് ഒന്ന് നിർത്തുമോ നിന്റെ കവലപ്രസംഗം?
എൻ്റെ പൊന്നു മക്കളെ, ഞാൻ നിങ്ങളെ വളർത്തിയത് നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചല്ല. എൻ്റെ കടമയും ദൈവം യേശുക്രിസ്തുവിൽ കൂടി കാണിച്ചു തന്ന മാതൃകയുമാണ്. എനിക്ക് പിന്നെയും നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഈ സ്നേഹത്തിൽ നിങ്ങൾ അന്യോന്യം മുന്നോട്ട് പോകുക.
ആ, എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി, ഞാൻ പോവാം.
ഓക്കെ മോനെ, ദൈവം അനുഗ്രഹിക്കട്ടെ നിന്നെ. ഓക്കെ.
രംഗം 2, ഒരു പ്രശാന്ത സുന്ദരമായ സായാഹ്നം.
നമസ്കാരം പ്രിയ വയലും വീടും ശ്രോതാക്കളെ.
ഒരു ദിവസത്തെ തിരക്കുകൾ കഴിഞ്ഞ് നാട്ടിലെ പ്രമുഖർ ഒത്തുചേരുന്ന ഒരു ചായക്കടയുടെ രംഗം. പരിദൂഷണങ്ങളും ഗോസിപ്പുകളും സൗഹൃദങ്ങളും പൊങ്ങച്ചങ്ങളുമൊക്കെ കൂടിച്ചേരുന്ന ഒരിടം.
ആ പപ്പേട്ടാ,
ആ ഷാജി,
പപ്പേട്ടാ ഒരു സ്ട്രോങ് ചായ ഇങ്ങനെ ആ ഇരിക്കുന്ന ഒരു ബോണ്ടം.
കടിയൊന്നും വേണ്ട ഷാജി. പോണ്ട.
ആ
എന്നാണ്ട്
എന്താ പറയുന്ന പപ്പേട്ട, എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ?
കച്ചവടമൊക്കെ സുഖമായിട്ട് പോകുന്നു ഷാജി.
ചൂട് ചായ അല്ലേ?
ചൂട് ചായ.
നല്ലതായിട്ട് അടിച്ചു കേട്ടോ.
ഷാജി, ഇത് പരദോഷമൊന്നും കിട്ടിയില്ലേ?
ആ അതെന്തോ പറച്ചില്ല പപ്പേട്ടാ, പരദൂഷണം. ഞാൻ പറയുന്നതല്ല നിങ്ങൾക്ക് പരദൂഷണം അല്ലേ? പിന്നെ പപ്പേട്ടാ, നമ്മുടെ വടക്കേല് വിലാസിനിയുടെ മോള് ഒരു ബംഗാളികളോട് ഒളിച്ചോടി എന്ന് പറയുന്ന കേട്ടല്ലോ.
ആ ഏത് നമ്മുടെ മാമച്ചന്റെ വീടിന്റെ അടുത്തുള്ളോ?
അത് തന്നെ നമ്മുടെ മാമച്ചൻ. എനിക്ക് ഒരു സംശയം, നമ്മുടെ മാമച്ചനും അതിനകത്തൊരു പങ്കുണ്ടോന്നൊരു സംശയം.
എനിക്കും ഡൗട്ടുണ്ട്.
അതെ
മാമച്ചൻ
ഓക്കെ.
അത് ഞാൻ തിരുവനന്തപുരത്ത് വിളിച്ച് ശരിയാക്കാം. നോ പ്രോബ്ലം, അത് ഞാൻ ഏറ്റന്നേ. ആ ആ ഷാജിയെ എന്നാ
ആ മാമച്ച,
പപ്പേട്ടാ, നമ്മുടെ ഒരു പതിവ്,
ആ കടിയൊന്നും വേണ്ട മാമച്ച.
ഇന്നലത്തെ വടയുണ്ടോ?
ഇന്നലത്തെ അവിടെ ഉണ്ട്.
എന്നാ അതൊന്നും തന്നെ.
മാമച്ച, ഞാൻ ഒരു കാര്യം അറിഞ്ഞല്ലോ. നമ്മുടെ വടക്കേലെ വിലാസിനിയുടെ മോള് ഏതോ ഒരു ബംഗാളിയോട് ഒളിച്ചോടി പോയെന്ന് പറഞ്ഞു കേട്ടല്ലോ.
ഞാൻ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് കേട്ടായിരുന്നു.
ആ
അപ്പൊ തന്നെ നമ്മുടെ SP Ajith Kumar ഇല്ലേ, ആ ആളെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മുടെ അപ്പുറത്തെ. ആ ആ
ഓക്കെ, ആളെന്തേലും തുമ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാനാ പറഞ്ഞത്.
ആ അത് ഉള്ളതാണോ?
അതിന് അറിയത്തില്ല, ഈ ബംഗാളികളല്ലേ ഇമാരൊക്കെ എവിടുന്ന് വരുന്നതെന്ന് എങ്ങനെ അറിയുന്നത്?
ഇത് ചൂടില്ലല്ലോ പപ്പേട്ടാ.
ചൂടുണ്ടായിരുന്നേ, ഇപ്പൊ പോയതാ.
ആ ആ
മാമച്ചോ, ആ ജോസഫിന്റെ മൂത്ത മോനെ കണ്ടായിരുന്നു?
ആരാ രാഹുലാ?
ആ രാഹുലേ.
ആ ഞാൻ അവനെ തിരക്കിയിരിക്കും. അവൻ ഇപ്പൊ ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞേ.
ആ
എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നും ഇവിടെ കുറച്ച് പറ്റി തീർക്കാണ്ടോ, അത്രേ ഉള്ളൂ.
ഓ അതേ ഉള്ളൂ. ഇതിനകത്ത് അപ്പടി ഉറുമ്പാണല്ലേ.
എന്റെ പൊന്ന് രാജി.
എന്റെ ജോസഫേട്ടാ, എന്റെ പാപ്പച്ച, ആ ജോസഫേട്ടന്റെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. ജോസഫേട്ടന്റെ മൂത്ത മോൻ, ആ ചെറുക്കൻ തലതെറിച്ച ഒരു ചെറുക്കനാ.
എടോ എടോ ആകാശവാണി, അവന്മാരെങ്ങനെയും ജീവിച്ചു പോട്ട്. നിങ്ങളിങ്ങനെ സംസാരിച്ച് കൊളമാക്കാതെ അവന്മാര്.
ഉള്ള കാര്യമല്ലയോ മാമച്ച പറയുന്നേ?
ആ ആ ശരി ശരി,
കേട്ടോ. ആ മക്കളെ, മൂന്ന് ചായ എടുത്തു തന്നെ.
ആ
അത് കാര്യം ഞാൻ ഏറ്റെന്നെ.
ആ കടിയൊന്നും വേണ്ട മക്കളെ.
ആ ഓക്കെ,
രാഹുലേ,
ഷാജി,
പപ്സുണ്ടോ?
ആ
വേറെ പണിയൊന്നുമില്ലല്ലേ?
പപ്സില്ല, പഴംപൊരി ഉണ്ട്.
ഓ ഇതൊക്കെ തന്നെയാണോ പണി?
Okay okay okay, no problem no problem.
ആ
എന്നാ പിന്നെ രണ്ട് പഴംപൊരി.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
മാമച്ചോ, നീ വന്നൊരു കാര്യം പറയട്ടെ.
ആ രാവിലെ അവിടെ നിന്നെ തിരക്കിയിരിക്കുമായിരുന്നു.
ആ, ഞാൻ ആ പറഞ്ഞ കാര്യം എന്തായി? വല്ല നടക്കുവോ?
എടാ ഞാൻ ഏറ്റ കഴിഞ്ഞാൽ പിന്നെ നിനക്കറിയാമല്ലോ, ഈ പഞ്ചായത്ത് ഞാനല്ലാതെ വേറെ ആരെങ്കിലും അത് ശരിയാക്കി തരാൻ നിനക്കുണ്ടോ?
പഴംപൊരി ചൂട് പഴംപൊരിയാണ്.
പിന്നെ സംഭവം നടന്ന കാര്യം അറിയാലോ, നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമാ.
കാണണം. എടാ നിന്റെ ഏത് കാര്യത്തിനും ഞാനുണ്ട്. നീ അതിനകത്ത് ആരാ, നീ അതിനകത്ത് പേടിക്കണ്ട. മാമച്ചുള്ളിടത്തോളം കാലം നീ പേടിക്കുകയേ വേണ്ട.
ഓക്കെ, അപ്പം എല്ലാം പറഞ്ഞ പോലെ നമുക്ക് കാണാം.
ഓക്കെ ശരി, ഓക്കെ ആയിക്കോട്ടെ. ഹലോ, ആ ഹലോ, ആ രാജീവ്, എന്ത് പറ്റിയടാ?
മോനെ മോന് കടി വേണ്ടേ?
അയ്യോ എപ്പോ? ആ ആ ശരി ശരി, ഞാൻ അറിയിക്കാം. ഓക്കെ
മോനൊരു കടി വേണ്ടേ?
ഏ വേണ്ട.
രാജീവ്, നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് കിംസ് ഹോസ്പിറ്റലിൽ വരുന്ന പോകണം. പപ്പയ്ക്കാണെങ്കിൽ എന്തോ പറ്റിയിട്ടുണ്ട്. രാജീവാ ഇപ്പൊ വിളിച്ചത്. നിന്റെ ഫോണിൽ എന്തോ പറ്റി? അവൻ വിളിച്ചിരുന്നല്ലോ എന്നെ.
അവൻ ചുമ്മാ വല്ല വിളിച്ചായിരിക്കും. പക്ഷേ
അല്ല നീ കാണിച്ചു എടാ, നിങ്ങൾ ഇവനെ കൊണ്ട് ആ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് ചെല്ല്. നീ എന്തായാലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാനുണ്ട് കേട്ടോ. ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ഓക്കെ, എന്നാ
ഓക്കെ, നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് വാടാ, ഞാൻ വരാം. എന്തായാലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കും, ഞാൻ വരാം കേട്ടോ.
ഓക്കെ.
എന്നാ ഓക്കെ പപ്പേട്ടാ.
ആ ശരിയാ.
രാജീവിന്റെ ഫോൺ വിളിയിൽ മനസ്സില്ലാ മനസ്സോടെ വീട്ടിലെത്തിയ രാഹുൽ താൻ കാണുന്നത് ബോധരഹിതനായി കിടക്കുന്ന തന്റെ പിതാവ് ജോസഫിനെയാണ്. തുടർന്ന് മക്കൾ ഇരുവരും സുഹൃത്തുക്കളും ചേർന്ന് ജോസഫിനെ ആശുപത്രിയിൽ എത്തിക്കുന്നു.
രംഗം 3, ഹോസ്പിറ്റൽ. തീവ്ര പരിചരണ മുറിയുടെ മുൻപിൽ വളരെ ആകുലരായി നിൽക്കുന്ന രാജീവും രാഹുലും. എന്തു ചെയ്യണമെന്നറിയാതെ രാജീവും രാഹുലും പകച്ചു നിൽക്കുകയാണ്. തന്റെ പിതാവിന്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയിൽ വല്ലാതെ ഭാരപ്പെടുന്ന രണ്ട് യൗവനക്കാർ.
ജോസഫിനെ ബൈസ്റ്റാൻഡർ ആരാ?
ഞാനായിരുന്നു.
ഈ ബില്ല് ഉടനെ പേ ചെയ്യണം. പേഷ്യൻ്റ് ഇച്ചിരി ക്രിട്ടിക്കലാണ്. പൈസ അടച്ചിട്ട് ഐസിയിൽ കാണിച്ചാൽ മതി.
പപ്പായ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? എനിക്ക് കാണാൻ പറ്റുമോ?
ജോലിയും പോയോ? ഷേ, ഇപ്പൊ എന്താ ചെയ്യാ?
മോനെ രാജീവേ,
ആ പാസ്റ്റർ, പ്രൈസ് ലോർഡ്.
Praise Lord മോനെ. വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. പപ്പായ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
പക്ഷേ പപ്പായ്ക്ക് കുറച്ച് സീരിയസ് ആണ്. സർജറി വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞേക്കുന്നത്.
വിഷമിക്കണ്ട മോനെ,
പാസ്റ്റർ അറിയാലോ, ഞങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇത്രയും വലിയൊരു എമൗണ്ട് ഒക്കെ അടയ്ക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ ചേട്ടൻ എന്ത് പറയുമെന്ന്.
എനിക്കതറിയാം മോനെ. പക്ഷേ ദൈവം തക്ക സമയത്ത് പ്രവർത്തിക്കും. മോൻ കരയാതിരിക്കും, ഞാൻ പ്രാർത്ഥിച്ചോളാം.
ഡോക്ടർ, എൻ്റെ പപ്പായ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ?
യെസ്, നിങ്ങൾ ആരുടെ ബൈസ്റ്റാൻഡറാ?
ഡോക്ടർ
ക്രിട്ടിക്കൽ കെയറിലുള്ള ജോസഫ് സാറിന്റെ മോനായിരുന്നു.
ഓക്കെ, ജോസഫിന്റെ ഫയൽ ഒന്ന് എടുക്കൂ doctor. Let me see. Okay, this is very critical case, Rajeev.
പറഞ്ഞിരുന്നു ഡോക്ടർ, പക്ഷേ ഇപ്പോൾ ബില്ല് ഞങ്ങൾ തന്നിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പേ ചെയ്യാനുള്ളൊരു നിർവാഹം ഞങ്ങളുടെ മുമ്പിലില്ല.
ഇല്ല, ഓൾറെഡി ഇപ്പോൾ ഡിസ്കസ് ചെയ്താണല്ലോ. ബില്ലിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓപ്പറേഷന് വേണ്ടി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും. ഡോക്ടർ അതൊന്ന് ഒന്നുകൂടെ സൂപ്രണ്ടിനോട് സംസാരിക്കുക. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നോട് പറയും, ഞാനത് ചെക്ക് ചെയ്യാം.
പപ്പ ഓക്കെ ആകുമല്ലോ ഡോക്ടർ അല്ലേ?
യാ, പപ്പയ്ക്ക് കുഴപ്പമൊന്നും വരില്ല, ഉറപ്പ് തരുന്നു. നിങ്ങൾ ഈ ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പ്രൊസീഡ് ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കാം.
ശരി ശരി, thank you, thank you.
Okay, take care.
Thank you doctor.
Thank you.
ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവം കൂടെ.
ശരി ബോസ്. ഓ
പക്ഷേ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ. ഹലോ, ആ മാമച്ച, ആ എവിടെയാ മാമച്ച? ഞാൻ കുറേ തവണ വിളിച്ചു. ആ ഞാൻ ഹോസ്പിറ്റലിലുണ്ട് മാമച്ച. എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് ക്യാഷ് അറേഞ്ച് ചെയ്യാവോ? ഹോസ്പിറ്റലിൽ നടക്കാനാ. ആ ഹലോ മാമച്ച, ഹലോ ഹലോ മാമച്ച. ശേ, ആ പ്രതീക്ഷ പോയല്ലോ.
മോനെ രാജീവേ,
ഷൈജേട്ടൻ,
നമ്മുടെ ജോസഫ് ഏട്ടനെ എന്താ പറ്റിയേ?
പപ്പയ്ക്ക് കുറച്ച് പ്രശ്നമാണ്, ഇച്ചിരി സീരിയസ് ആണെന്നാണ് പറയുന്നത്.
ഓക്കെ, നീ വിഷമിക്കണ്ട, കാര്യം പറ.
എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ആ
ഞങ്ങളിപ്പോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുമായിരുന്നു ഷൈച്ചേട്ടാ.
ഓക്കെ, നീ ഒരു കാര്യം ചെയ്യ്, സർജറിക്കുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്.
ഷൈച്ചേട്ടാ, ഞങ്ങള് പ്രശ്നം ബില്ല് എന്ത് ചെയ്യണമെന്നറിയാതെ
കുഴപ്പമില്ല, നീ റെഡിയാക്കാം.
ഷൈച്ചേട്ടാ, ഇത് ഞങ്ങളെ കൊണ്ട് ഇപ്പൊ ഒന്നും ഒരു തരത്തിൽ പോലും അടയ്ക്കാൻ പറ്റുന്ന ബില്ലല്ലേ ഇത്. ഒന്നാമതെ വീടുമെല്ലാം ലോണിലിരിക്കുക, തൊട്ടും പ്രതീക്ഷിക്കാതെ പപ്പ ഇങ്ങനെ ആവുന്നു.
മോനെ രാജീവേ, നിനക്ക് എൻ്റെ പഴയ കാര്യങ്ങൾ അറിയുമോ? നിനക്ക് എൻ്റെ പഴയ കാര്യങ്ങൾ അറിയോ?
അറിയാം.
നിന്റെ അപ്പൻ എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്. ഞാൻ നാട്ടിലെ പരദൂഷണം പറഞ്ഞ നടക്കുന്ന ആള് പാപിയായിരുന്നു. വീടിനും വീട്ടുകാർക്കും ഞാനൊരു തലവേദനയായിരുന്നു. എന്നെ നിന്റെ അപ്പനാണ് എന്നെ അതിൽ നിന്നെല്ലാം വിടുവിച്ചത്. നിന്റെ അപ്പനെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാണ് സഹായിക്കുന്നത്? ദൈവസ്നേഹം കൂടുതൽ എന്നെ പറഞ്ഞറിയിച്ചത് നിന്റെ അപ്പനാണ്. അന്നേരം അതിൽ ഞാൻ വിടുതൽ പ്രാപിച്ചു. അന്നേരം നീ ആ ബില്ലിങ് താ, ഞാൻ കൊണ്ട് ബില്ല് പേയ്മെന്റ് ചെയ്തിട്ട് വരാം.
അത് വേണ്ട ഷാജി ചേട്ടാ, ഇത് ശരിയാകത്തില്ല ഷാജി ചേട്ടാ.
കുഴപ്പമില്ല, ഞാൻ ബില്ല് പേയ്മെന്റ് ചെയ്തിട്ട് വരാം, നീ താ.
ചേട്ടാ, ഷാജി ചേട്ടൻ നമ്മുടെ
കുഴപ്പമില്ല മോനെ, ഞാൻ ചെയ്തിട്ട് വരാം. ഇതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, നീ സമാധാനത്താലിരി, ഞാൻ ചെയ്തിട്ട് വരാം.
രംഗം 4. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത ജോസഫ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ തന്റെ മകനും തന്നെ സ്നേഹിച്ച തന്റെ മകനും രണ്ട് മക്കളോടൊപ്പം ഒരുമിച്ച് ഒരു സായാഹ്നം ആ പിതാവ് പങ്കിടുകയാണ്.
പപ്പ, രാജീവേ, നിങ്ങൾ പറഞ്ഞാ ശരി, എന്റെ ഭാഗത്താ തെറ്റ്. ഇത്രയും കാലം പപ്പ എന്നോട് സ്നേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും ഞാനതൊന്നും ഗവനിച്ചില്ല. പണത്തിന്റെ പുറകെ ഒരു സ്വാർത്ഥനായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പൊ എനിക്ക് എന്റെ തെറ്റുകളെല്ലാം മനസ്സിലായി. പപ്പ, രാജീവേ, നിങ്ങൾ പറഞ്ഞ ശരി.
ശരിയാ ചേട്ടാ, ചേട്ടൻ പറഞ്ഞത് വളരെ കൃത്യമായ ഒരു കാര്യം. പപ്പ ഞങ്ങളോട് പറഞ്ഞു തന്ന ദൈവസ്നേഹം ഞങ്ങൾ മനസ്സിലാക്കിയത് പപ്പ അന്ന് ആശുപത്രി കണ്ട സമയത്താണ്. ആരും ഞങ്ങളെ സഹായിക്കാനില്ലായിരുന്നു. ഈ ലോകം മൊത്തം വെറുത്ത ഷാജി ചേട്ടൻ മാത്രമേ ഉള്ളായിരുന്നു നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നു ഞങ്ങളെ പപ്പായെ ഞങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റത്തില്ലായിരുന്നു. പപ്പ പറഞ്ഞത് ശരി. ഞങ്ങളും പപ്പ കാണിച്ചു തന്ന പോലെ മറ്റുള്ളവരെ സ്നേഹിക്കും പപ്പ.
മക്കളെ, പൊന്നു മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാൻ അതേ ഉള്ളൂ. സ്നേഹം എല്ലാത്തിനെയും മാറ്റും. രോഗത്തെ പോലും സ്നേഹം തോൽപ്പിക്കും.
അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നതാണ്, വിലയേറിയതുമാണ്. പക്ഷെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അതിലേറ്റവും വലുത് ഈ സ്നേഹമാണ്. എൻ്റെ പ്രിയ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആ ദൈവസ്നേഹത്തിൽ ഉറച്ചു നിന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുന്നോട്ട് നയിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയരെ, സ്നേഹം ഒരു കടമയല്ല, അതൊരു നിർദ്ദേശവുമല്ല, അതൊരു ശക്തിയാണ്. ആളുകൾ മാറും, ശബ്ദം മാറും, വാക്കുകൾ മാറും, ലോകം മാറും, പക്ഷെ സ്നേഹം ഒരിക്കലും മാറത്തില്ല. ക്രിസ്തു സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാം, സ്നേഹം പങ്കുവയ്ക്കാം, സ്നേഹം വളർത്താം, സ്നേഹം എന്നും നമ്മെ നിലനിർത്തും.